ഏഴയാകുന്നോരെന്നെ സ്നേഹിച്ച നിന്റെ സ്നേഹമെത്രയോ ആശ്ചര്യം. എന്റെ പാപശാപങ്ങൾ നീക്കി നിൻ തിരുജീവനാൽ എന്നെ നിറച്ചല്ലോ. എന്റെ ആയുസിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എന്റെ പ്രാ
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പതിനൊന്നാം സങ്കീർത്തനം ആറാം വാക്യം. ദുഷ്ടന്മാരുടെ മേൽ അവൻ കെണികളെ വർഷിപ്പിക്കും, തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും. ദൈവത്തെ നിരസിക്കുന്ന, ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്ന ദുഷ്ടന്മാരുടെ അവസ്ഥയെക്കുറിച്ചാണ് ഈ വാക്യത്തിലൂടെ സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു വേട്ടക്കാരൻ മൃഗത്തെയോ പക്ഷികളെയോ തനിക്ക് പിടിക്കുന്നതിനായി ഒരുക്കുന്ന കെണി പോലെ ദുഷ്ടൻ്റെ ചുറ്റും അവന് ഉയരുവാൻ കഴിയാതെ അവനെ വീഴിക്കുന്ന കെണികൾ ഉണ്ടാകും. ദുഷ്ടൻ ഓരോ കെണിയിലും വീണ് തകർന്ന് നശിച്ചു പോകുന്ന അവസ്ഥ. ദുഷ്ടൻ ന്യായവിധി ദിവസത്തിൽ നരകത്തിൽ തള്ളപ്പെടും. ദൈവരാജ്യ അനുഭവം അവന് നഷ്ടമാകും. നിത്യമായ വേദനയും കണ്ണുനീരും ദുഷ്ടനുണ്ടാകും എന്ന് ദാവീദ് മുന്നറിയിപ്പ് നൽകുന്നു. അവസരം ലഭിച്ചിട്ടും മടങ്ങി വരാത്ത സോദോം ഗൊമോറ നിവാസികളുടെ ദുഷ്ടതയ്ക്ക് യഹോവ നൽകിയ ശിക്ഷ ഈ വാക്യത്തിലൂടെ ദാവീദ് അനുസ്മരിപ്പിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദുഷ്ടൻ എത്ര പ്രബലനായാലും അവൻ്റെ അന്ത്യം അതിദാരുണമായിരിക്കും. ദുഷ്ടത പ്രവർത്തിക്കാതെ, ദുഷ്ടൻ്റെ വഴികളിൽ സഞ്ചരിക്കാതെ നീതിയുള്ളവരായി ഈ നാളുകളിൽ നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ദൈവകോപത്തിനിടം നൽകാതെ വ്യത്യസ്തരായി ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.